ഞങ്ങൾ ഇന്നും വന്നിട്ടോ. ഞാൻ ഇന്നലെ വില കുറവാണ് പറഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് സാധനം വാങ്ങാൻ വന്ന.
നൂറ്റി അമ്പത്.
പ്ലേറ്റാണ് നോക്കുന്നത്, സ്റ്റീലിൻ്റെ പ്ലേറ്റ്.
ഇതൊക്കെ ചെറുതാണ്.
പിന്നെ ഇങ്ങനത്തെ ഒന്നും വേണ്ടല്ലോ.
അങ്ങനത്തെ ഇത് വേണ്ട.
ഇതൊക്കെ കണ്ടാൽ ഇങ്ങനെ എല്ലാത്തിനും ആവശ്യമാവും. ഞാൻ ഇന്നലെ ഏതാ ചായപ്പാത്രം ചായപാത്രം ലാഭമുണ്ട്, അതെനിക്ക് പറയാൻ പറ്റും. ഞാൻ ഇന്നലെ വാങ്ങിയതുകൊണ്ട്.
ഇല്ല,
അതിലുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പ്ലേറ്റ് ലാഭാട്ടോ. പക്ഷേ ഇത്ര വലിപ്പം വേണ്ടായിരുന്നില്ലേ?
നാലെണ്ണം പോരെ?
ഓ ആ നാലെണ്ണം മതി. എനിക്ക് അതിൻ്റെ അതത്ര വലിയ ഇഷ്ടമായില്ല. ഞാനവിടെ വാങ്ങിയത് ഇങ്ങനത്തതാണ്.
വലുതോ?
പക്ഷെ ഇത്ര വലിപ്പമല്ലാന്ന് മാത്രം.
ആ, എന്നാ അതിൻ്റെ ചെറുതുണ്ടോ ചോദിച്ചോ.
ഇങ്ങനെയാണ് അതിൻ്റെ സൈഡ് നിൽക്കണത്. അതിനോട് ചോദിച്ചു നോക്കി, ഇവിടെ വെച്ചത് തന്നെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ തോന്നുന്നത്.
ഉണ്ടാവും.
ഇതിൻ്റെ ഒരു ചെറുതിന് കിട്ടുകയാണെങ്കിൽ ഇതോ, ഇതതിൻ്റെ കാണും വലുതല്ലേ?
ഇതൊക്കെ വാങ്ങണം. ഇത് നൂറ്റി ഇരുപത്തഞ്ച്.
ഇതിൻ്റെ ചെറുതുണ്ടോ? വേണമെങ്കിൽ പായസം കൊടുക്കാൻ കയറാം.
ഇതിനെത്ര?
നൂറ്റി എഴുപത്തൊമ്പത്. ഇത് മൊത്തത്തിലെടുക്കും. ഇറങ്ങി ഇറങ്ങി ഗൈസ് അമ്മ പർച്ചേസ് നൂറ്റി എഴുപത്തൊമ്പത്.
ഇതിനെത്ര?
നൂറ്റി പത്തൊമ്പത്.
അതാ
പിടിക്കാനൊരു സുഖമുള്ള പോലെ.
അമ്മ ഒരാളൊറ്റയ്ക്കുണ്ട്, എന്തിനാണ്?
ഇത്
നൂറ്റിയാണതിന്.
അതൊന്ന് എവിടെ നടത്ത്
അല്ല അവിടെ കപ്പില്ല.
ഉണ്ടേ.
പക്ഷെ അതൊക്കെ എന്തോ ഒരു ഓ
ചായ കുടിക്കാണ്ട് മതി. അല്ലേ കപ്പിലല്ലേ കുടിക്കുക കരുതിട്ടൊക്കെ കൊണ്ടുപോകാൻ കൊടുത്തച്ചാ.
ഒന്നുമില്ല. ഇനി എന്താ കേക്ക് ബേക്ക് ചെയ്യാൻ എന്തെങ്കിലും സംഭവം വേണം അമ്മയ്ക്ക്? കേക്കിൻ്റെ സാധനം എന്തെങ്കിലും വേണം എനിക്ക് വെറുതെ.
നിങ്ങളല്ലേ ഉണ്ടാക്കല് കൊണ്ട്.
പർച്ചേസ് ചെയ്തിട്ട് തീരുന്നില്ല. നിങ്ങളകത്താണല്ലോ. ഇത് എത്രടി? നാൽപ്പത്തിരണ്ട് രൂപ. ആകെ നമുക്ക് പറ്റുമോ നാൽപ്പത്തിരണ്ടായതുകൊണ്ട്? പൊട്ടിക്കരുത് തോന്നുന്നു. അയ്യോ അതിനെത്ര? അത് നല്ല റേറ്റ് ഉണ്ടാവും. എത്ര? മുന്നൂറ്റി സംതിങ് ഉണ്ടാവണതാണ് കേട്ടോ.
അതിനെത്ര?
നൂറ്റി ഇരുപത്തേഴ്.
നൂറ്റി ഇരുപതയോ?
ആവശ്യമല്ല, പക്ഷെ ഇപ്പൊ വാങ്ങും.
ചെറിയ
ചില നമ്മൾ പോവണ്ട.
നമുക്ക് സംഖ്യ വേണല്ലേ?
ആ പിന്നെ കേസ് ലിഫ്റ്റിൽ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ്.
നിങ്ങൾക്ക് വേണോ?
കണ്ടോ?
വേണ്ട, എടുത്താൽ മതിട്ടോ, ഒരുപാടൊന്നും എടുക്കണ്ട. ആ മതി, ഇതിലേക്ക് വെച്ചോ. ഇനി അടുത്തത് എന്നാ എന്തേലും വേണോ? ഇന്നലെ ഞാൻ വാങ്ങിയതല്ലേ പതിനാറ് രൂപ. ഈ പയറ് വേണോ? നോക്കേ, എടുത്താ ഒരു കെട്ട് പതിനാറ് ഉറുപ്പ്യായിട്ടുണ്ടായിരുന്നുള്ളൂ.
എത്ര?
അത് കുറച്ച് കുറച്ചാണ്, ചെറുതല്ലേ ഉള്ളൂ. അതെടുത്തോ, അത് നമുക്ക് അവിടെ നിന്ന് നോക്കാം. പാവയ്ക്ക, കോവയ്ക്ക.
എഴുപത്തിമൂന്ന്.
അങ്ങനെ ജാം ജൂമിലെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ദിവ്യേൻ്റെ പായസക്കടയിൽ കയറിയിട്ട് പായസം കുടിച്ചിട്ടോ. പിന്നെ ഞാൻ അമ്മേനെ പൊട്ടിക്കൽ കൊണ്ടേ ആക്കിയിട്ട് തിരിച്ച് വീണ്ടും ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് വന്നു. വന്നപ്പോഴത്തേക്കും മക്കൾ വരാൻ സമയമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് പപ്പായേൻ്റെയും അതുപോലെ തന്നെ മാങ്ങയും പേരയ്ക്കൊക്കെ ഇരിക്കണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കമ്പുണ്ടല്ലോ അതൊന്ന് കുക്കറിൽ വേ വേവിച്ച് വെച്ചു. പിന്നെ കുറച്ച് റാഗിയും പാലൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇത് ചപ്പാത്തിയാണ് രാവിലത്തെ. അപ്പോൾ അമ്മ എന്നോട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ പറയായിരുന്നു ജാം ജൂമിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഞാനതിന് മുന്നേ ഒന്ന് പോവുകയും ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒന്ന് പോകണം, അവിടെ നിന്ന് സാധനങ്ങൾ എടുക്കണം എന്ന് വലിയ ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് അമ്മേനെയും കൊണ്ട് ഞാൻ ജാം ജൂമിലൊക്കെ പോയത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഇതാ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. കിച്ചുമോളൊക്കെ ഫ്രഷായി. തത്ത വന്ന് കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യം കിച്ചുമോളാണ് എത്തിയത്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തത്ത വന്നത്. അങ്ങനെ ഓരോ അവിടെ ഫ്രൂട്ട്സും ഈ ചോളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഇനി കാണിക്കണ ഞങ്ങൾ രാത്രിക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലത്തേക്ക് ചിലപ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കും, ഉപ്പേരിക്കുള്ളതൊക്കെയാണ് അരിഞ്ഞൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ മക്കളും നിൻ്റെ കൂടെ തന്നെ ഉണ്ട്. കിച്ചുമോളുടെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഊരി വെക്കുകയാണ്. തത്ത ഏത് കൂണ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്, വരട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി കൂണും ചോറുമാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കാണിക്കണത് കഴിഞ്ഞ ദിവസം തത്തയ്ക്ക് പനിയാന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കിച്ചുമോക്കും പനിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വർക്കിന് പോയോണ്ടിരുന്നപ്പോഴാണ് അവൾക്ക് പനി വന്നപ്പോൾ പിന്നെ വേഗം വീട്ടിൽ പോയി അവളെയും കൊണ്ട് ഞാൻ പി എച്ച് സിയിൽ പോയിട്ടോ, തേൾപ്പാറ. അവിടെ ചെന്നപ്പോൾ കിച്ചുമോൾ വെയിറ്റ് നോക്കണ്ടപ്പോൾ ഞാനും വെയിറ്റും ഹൈറ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. കിച്ചുമോളത് നോക്കി എൻ്റെ നോക്കി കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ജലദോഷപ്പനിയാണ് കേട്ടോ, അല്ലാത്ത പനിയല്ല. മൂക്കുന്നൊക്കെ നന്നായിട്ട് വെള്ള വെള്ളമൊലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കയ്യോടെ തന്നെ വേഗം അവിടെ കൊണ്ടുപോയി. പി എച്ച് സിയിൽ എല്ലാ മരുന്നുകളും ഉണ്ട് കേട്ടോ, പുറത്ത് പോകേണ്ട ഒരാവശ്യമില്ല, എല്ലാ മരുന്നുകളും അവിടെ തന്നെയുണ്ട്, പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കേണ്ടി വരലില്ല. അപ്പോൾ വലിയ ആൾക്കും പനിച്ചപ്പോഴും ഞാനതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് തന്നെ വേഗം ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഈ ഉച്ച സമയത്ത് ചെന്നതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ആൾ കുറവായിരുന്നു. ഡോക്ടർ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞങ്ങളിതൊക്കെ നോക്കിയത്. എന്തായാലും കുട്ടികളെ കാണിക്കുന്നതിന് മുന്നേ അവർ വെയിറ്റ് ചോദിക്കുമല്ലോ, അപ്പോൾ ഒന്ന് വെയിറ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ കിച്ചുമോൾ പറഞ്ഞു അമ്മ എൻ്റെ ഹൈറ്റും കൂടി ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവൾ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു പൂച്ച അതുവഴി അങ്ങനെ പോകണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചേനെ നോക്കുമ്പോൾ പൂച്ച പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുമോൾ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണമ്മ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ വർക്കിൻ്റെ ഇടയിലാണ് കേട്ടോ വന്നത്. എനിക്ക് റീഡിങ് ഉണ്ടായിരുന്നു. റീഡിങ്ങിൻ്റെ ഇടയിൽ വേഗം ഇതങ്ങനെയാണെന്ന് അറിഞ്ഞപ്പം വേഗം വന്നിട്ട് അവൾ അവിടുന്ന് അങ്ങനെ തന്നെ കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്തത് ഹോസ്പിറ്റലിലേക്ക്. പിന്നെ വീട്ടിലേക്കൊന്നും പോയില്ല, നേരെ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ച്. ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്ന സമയം രണ്ടേകാലൊക്കെ ആയപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്നത് കേട്ടോ. അതുകൊണ്ട് ആ ഒരു സമയമായതുകൊണ്ടാണ് ഡോക്ടർ ചോറുണ്ണാൻ പോയതുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്നത്. ഇനി നേരെ ഞങ്ങൾ പോണ വഴിക്ക് പൊട്ടിക്കല്ലിൽ പോകും. കാരണം നല്ല വിശപ്പുണ്ട്, പൂക്കോട്ടുംപാടത്തേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അമ്മ വീട്ടിലുണ്ട്, എന്നാൽ അവിടെ കയറിയിട്ട് ചോറും ചോറുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും പോയി നോക്കണം. തിരിച്ച് പോകുമ്പോൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതോ അത്രയും സമയമായതുകൊണ്ട് നല്ല വിശപ്പ്. കിച്ചുമോള് പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഇനി പിന്നെ അവിടുന്ന് പൊട്ടിക്കല്ലിലെത്തിയാൽ മരുന്ന് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ ആ പൂച്ചക്കുട്ടി ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടി ഇതാണ്, ഗർഭിണി പൂച്ചയാണത്. അപ്പോൾ കിച്ചുമോൾ അതിൻ്റെ ഒപ്പം പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവൾ പറയുന്നുണ്ട് ഡോക്ടറെ കാണിക്കാനാണ് തോന്നുന്നത് അമ്മ പൂച്ച വന്നതെന്നൊക്കെ പറഞ്ഞതിൻ്റെ പുറകെ പോയി എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി ഡോക്ടറെയൊക്കെ കാണിച്ചു. ഞങ്ങളിതാ പൊട്ടിക്കല്ല് വീട്ടിലെത്തിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ചോറൊക്കെ കുറച്ചേ ഉള്ളൂ, അമ്മ ഒരാൾക്ക് ഉണ്ടാക്കണതല്ലേ. പക്ഷേ ചക്ക കൂട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക കൂട്ടാനും ചോറും അച്ചാറും ചമ്മന്തി പിന്നെ അമ്മ സാമ്പാറുണ്ടാക്കിയിരുന്നു. അതൊക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ. ഞാനും അഞ്ചും കൂടെ കോഴിക്കോട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷമാണ് കാണിക്കണത്. റെഡിയായി, മക്കൾ എണീറ്റിട്ടില്ല, അവർക്ക് ക്ലാസ്സില്ല. അവർക്ക് ക്ലാസ്സില്ലാത്ത ദിവസമാണ് കേട്ടോ ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോണത്. രാവിലെ പോയി എപ്പോഴാണ് വരിക എന്നുള്ള അറിയില്ലല്ലോ. റാഗിപ്പുട്ടായിരുന്നു ഞങ്ങൾക്കിന്ന്. അതിൽ ഞാൻ കഴിച്ചു, ഞാനും കഴിച്ചു, പിന്നെ തത്തയും കഴിച്ചു. ഇനി കിച്ചുവിനുണ്ട് ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കി, ചോറ് വെച്ചു. ചോറിലേക്ക് കൂണും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടൊരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് കൂണ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിൽ ഡേറ്റ് ഉണ്ടാവും, അതുവരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനന്ന് രണ്ടാമത്തെ പ്രാവശ്യം അമ്മേനെയും കൊണ്ട് പോ പോയില്ലേ, അന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് പാക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർക്കുള്ളെല്ലാം റെഡിയാക്കി വെച്ചു. നമ്മളെവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്കുള്ളെല്ലാം ഒരുക്കി വെച്ചിട്ട് വേണമല്ലോ പോകാനല്ലേ. അപ്പം ഇന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ആ ഒരു കൂങ്കറി ഉണ്ടാക്കിയതുകൊണ്ട് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കറി മാത്രം മതി, വേറൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങളിവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട് മാളിൻ്റെ അവിടെ അവിടെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവിടെ ഒന്ന് കയറി എന്നിട്ട് ഒന്ന് ജസ്റ്റ് വാഷ്റൂമിലൊക്കെ പോയി. അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് പോവേണ്ട സ്ഥലത്തേക്ക് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വിശേഷങ്ങളായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye, see you, thanks for watching. അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. ഇത് ഞങ്ങളെ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സാധനം വാങ്ങി. എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ഉള്ളിൽ കുറേ വെജൊക്കെ പൊതിഞ്ഞിട്ട്.